ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഈ മേക്കപ്പ് പ്രൊഡക്ട്സുകൾ എങ്ങനെ എപ്പോൾ ഒക്കെ യൂസ് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഒരു മോയ്സ്ചറൈസറാണ്. അത് ഏതും തന്നെയാവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോയ്സ്ചറൈസറും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് കൂടിയതോ കുറഞ്ഞതോ അതാണ് യൂസ് ചെയ്യേണ്ടത്. മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യാണ്ട് ഒരിക്കലും മേക്കപ്പ് ഇട്ട് തുടങ്ങരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഒരു പ്രൈമറാണ്. പക്ഷെ പ്രൈമർ ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല, വരുമ്പോൾ കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ എടുത്തു. തേർഡ് അപ്ലൈ ചെയ്യേണ്ടത് ഫൗണ്ടേഷനാണ്. നമ്മളുടെ സ്കിൻ ടോണിനനുസരിച്ച് ഏതാണെന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ അയക്കുക. നിങ്ങൾക്കിനി അറിയില്ലെങ്കിൽ ഓരോരുത്തരുടെ ഷെയ്ഡിന് വരുന്ന സ്കിൻ ടോണിന് വരുന്ന ഫൗണ്ടേഷൻ്റെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, തേർഡ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് B B cream or compact powder, അല്ലെങ്കിൽ സാധാ നമ്മുടെ കയ്യിലുള്ള ടാൽക്കം പൗഡർ, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഇത്ര നേരം ഇട്ട് അതൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി, അതിനൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി അതൊക്കെ വേണമെങ്കിൽ പറയാം. അത് ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ പൗഡർ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ അതൊന്ന് ഓപ്പൺ ചെയ്തൊക്കെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒന്നൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമതായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഒരു ടാൽക്കം പൗഡർ അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു റബ്ബർ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ഇതാണ് നമ്മളുടെ സ്വന്തം അഞ്ചാമത്തെ സ്റ്റെപ്പ്. നമ്മൾ ബ്ലഷ് ഇട്ട് കൊടുക്കുക. അതിനുള്ളിൽ കൂടെ കൺസീലറും സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ജസ്റ്റ് നമുക്ക് കുറഞ്ഞ ചിലവിൽ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ആ ഒരു ഇതാണ്. ഫൗണ്ടേഷൻ നമ്മൾ കാണിച്ചുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ബ്ലഷ്. ഇതിൽ മൂന്നാല് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് അത് യൂസ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, നമ്മൾ ചീക്സിലാണ്, നമുക്കറിയാലോ ചീക്സിലാണ് നമ്മൾ ബ്ലഷ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് എൻ്റെ കയ്യിലിരുന്ന ഒരു പഴയ ഒരു മേക്കപ്പ് കിറ്റാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന സാധനമാണ്, ഇപ്പോൾ നമ്മൾ ആരും അധികം യൂസ് ചെയ്യാറില്ല. ഞാനത് നിങ്ങളെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഫസ്റ്റ് വരുന്നത് ഐഷാഡോ ആണ്. ഐഷാഡോ കൂളിംഗ് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ താഴത്തെ ലെയറിൽ വരുന്നത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെയുള്ള കോമ്പാക്ട് പൗഡറിൻ്റെ ഒക്കെ സംഭവമാണ് കേട്ടോ. ബിബിയുടെ സാധനമാണ്. അത് നേരത്തെ കാണിച്ചത് രണ്ടും സെയിം തന്നെയാണ്. ഇത് ഈ പാലറ്റിലുള്ളതാണ് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള ഏതാണ് ചൂസ് ചെയ്യാം. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, ടാൽക്കം പൗഡർ ഉപയോഗിച്ചാൽ മതി. അപ്പം ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു ബ്ലഷ് എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു മേക്കപ്പിലെ.
പിന്നെ ഇനി ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഐഷാഡോ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്, അപ്പോൾ നിങ്ങൾ I മേക്കപ്പ് സ്റ്റാർട്ട് eyeliner start ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഐഷാഡോ ഇട്ട ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, മസ്കാരയാണ്. മസ്കാര യൂസ് ചെയ്യാൻ കുറേ പേർക്ക് അറിയാത്തവരുണ്ട്, കണ്ണിന്റെ മുകളിലാവും, അങ്ങനെ കുറേ പരാതികൾ കുറേ പേർക്കുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സാധാ ഇടയ്ക്കൊക്കെ ഞാൻ യൂസ് ചെയ്യുക സാധാ നമ്മുടെ ഐലൈനറിന്റെ അത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ നമ്മുടെ മേക്കപ്പിന്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജ് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മുമ്പ് ഒരു ലിപ് ബാം യൂസ് ചെയ്ത ശേഷം മാത്രം ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ലിപ്സ് ഡ്രൈ ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ബിഗിനറിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.